നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ റയൽ മാഡ്രിഡ് പൊളിച്ചെടുക്കുന്നത് തുടരുകയാണ്. എസ്പാനിയോളിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തുമ്പോൾ ഒരു തണ്ടർ ബോൾട്ട്, ഒരു റോക്കറ്റ് ഷോട്ടിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചു എദർ മിലിറ്റാവോ. പിന്നെ കിടിലൻ ഗോള് Kylian Mbappe യുടെ വക. Mbappe പിന്നെ ഗോളടിക്കുന്നതൊരു തുടർക്കഥയായി മാറുകയാണ്. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. സാന്റിയാഗോ ബെർണബുവിൽ നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Kylian Mbappe, അദ്ദേഹത്തോടൊപ്പം Gonzalo Garcia, Vini Junior, Mastantuono എന്നിവരൊക്കെ അണിനിരന്നിരുന്നു. മറുഭാഗത്ത് എസ്പാനിയോളിന്റെ മുന്നേറ്റങ്ങൾ നയിക്കാൻ റോബർട്ടോ ഫെർണാണ്ടസ് ആണ് ഉണ്ടായിരുന്നത്. കളിയുടെ ആദ്യ പകുതിയുടെ 22-ാമത്തെ മിനിറ്റിലാണ് ഒരു റോക്കറ്റ് ഷോട്ടിലൂടെ റയൽ മാഡ്രിഡിന് ലീഡ് നേടിക്കൊടുക്കുന്നു എദർ മിലിറ്റാവോ. തുടർന്ന് ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ Kylian Mbappe യുടെ ഒരു മാസ്മരിക ഗോൾ കൂടി വരുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ ലീഡിലേക്ക് അവർ കടന്നുപോയി. മത്സരത്തിൽ അവർ വലിയ ആധിപത്യം പുലർത്തി. ആ ആധിപത്യത്തിനനുസരിച്ച് അവർ 2-0 ലീഡും സ്വന്തമാക്കുകയുണ്ടായി. അത് അങ്ങനെ മത്സരം വിജയിച്ചു. ഇതിപ്പോൾ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ മത്സരമാണ് Laliga യിൽ അവർ വിജയിക്കുന്നത്. അങ്ങനെ 5 മത്സരങ്ങൾ 5ഉം വിജയിച്ചു. 15 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് Xabi അലോൺസോയുടെ ടീം. ഏതായാലും റയലും Kylian Mbappe യും അവരുടെ അശ്വമേധം തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.